ഇവിടെയാണ് പത്തനാപുരത്തെ ലുലുവിൻ്റെ ഫ്രഷ് മാർക്കറ്റും ഗ്രോസറിയും വരുന്നത്. ഇവിടെയാണ്. ഒരാശങ്കയില്ല, ലുലു വന്നു കഴിഞ്ഞു. ഇവിടെയാണ് ഈ ലുലുവിൻ്റെ ഫുഡ് കൗണ്ടർ, അതിൻ്റെ കിച്ചണും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
പത്തനാപുരം പൊളിയാവാൻ പോവാ, തകർക്കും.
ഏതാണ്ട് ജൂൺ മാസത്തോടു കൂടി പത്തനാപുരത്ത് ലുലുവിൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കും.
പ്രിയപ്പെട്ടവരെ നമസ്കാരം, അനന്തുവാണേ. ഒരു സന്തോഷമുള്ള വർത്തമാനം പങ്കുവെക്കാനാണ് എത്തിയത്. പത്തനാപുരത്തുകാരുടെ ഏറെ നാളത്തെ സ്വപ്ന പദ്ധതിയായ ലുലു സൂപ്പർ മാർക്കറ്റ് നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ജൂൺ ആദ്യവാരത്തോടെ ലുലു പ്രവർത്തനം തുടങ്ങുമെന്നാണ് ബന്ധപ്പെട്ടവർ നമ്മളോട് പങ്കുവച്ചത്. സത്യം പറഞ്ഞാൽ കമ്മിങ് സൂൺ എന്നുള്ള ഈ ഒരു ബോർഡ് കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നി. ഏകദേശം മുന്നൂറിലധികം പേർക്ക് ജോലി കൂടി കിട്ടുമെന്നതാണ് അതിലേറെ സന്തോഷം. ഇന്റർവ്യൂ അടക്കമുള്ള ഡേറ്റുകൾ ഞങ്ങൾ അറിയിക്കുന്നതാണ്. എന്തായാലും ലുലു ഒന്ന് തുറന്നു കാണാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ പത്തനാപുരത്തുകാർ.
ലുലു ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഈ ഫ്ലോറിലാണ്. ഈ ഫ്ലോർ മുഴുവനായിട്ട് ലുലുവിന് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയേഴായിരം സ്ക്വയർ ഫീറ്റാണ്. ഏതാണ്ട് ജൂൺ മാസത്തോടു കൂടി ലുലു പത്തനാപുരത്ത് യാഥാർത്ഥ്യമാകും എന്നാണ് മനസ്സിലാക്കാൻ. ലുലുവിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നു വരികയാണ്. അതിൻ്റെ ഫുഡ് കൗണ്ടറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഏറ്റവും ഇൻ്റർനാഷണൽ നിലവാരത്തിലുള്ള ഒരു ഷോപ്പിംഗ് വിസ്മയമായി പത്തനാപുരത്ത് ലുലു മാറും എന്നുള്ളത് ആർക്കും തിരസ്കരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പത്തനാപുരത്തിൻ്റെ മുഖച്ഛായ മാറും. പ്രത്യേകിച്ച് ഇവിടെയാണ് ഈ ലുലുവിൻ്റെ ഫുഡ് കൗണ്ടർ, അതിൻ്റെ കിച്ചണും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരിക. ഫുഡ് കോർട്ട് എന്ന് പറയുമ്പോൾ അത് അവർ പാർസൽ ഇത് മാത്രമേ ഉള്ളൂ, take away ഉള്ളൂ.
Okay ഓക്കെ
അവരുടെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുള്ള കൗണ്ടറും കിച്ചണും ഒക്കെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്.
okay
Bata ഇവിടുന്ന് തൊട്ടടുത്ത ഫ്ലോറിലോട്ട് മാറിയിട്ടുണ്ട്.
ഓക്കെ ഈ ഫ്രഷ് മാർക്കറ്റ് എവിടെ വരും? ഫ്രഷ്
ഈ ഇരുപത്തേഴ് സ്ക്വയർ ഫീറ്റിലാണ് ലുലു ഫ്രഷ് വരുന്നത്. എല്ലാ സാധനങ്ങളും ലഭ്യമാണ്.
അപ്പോൾ ഈ ഒരു ചുറ്റ് ഫുള്ള് ലുലു ആയിരിക്കും.
ആ ലുലു ആയിരിക്കും. ഇവിടെയാണ് പത്തനാപുരത്തെ ലുലുവിൻ്റെ ഫ്രഷ് മാർക്കറ്റും ഗ്രോസറിയും വരുന്നത് ഇവിടെയാണ്. എല്ലാവരും ചോദിക്കും ലുലു എപ്പോഴാണ് വരുന്നത്, എപ്പോൾ വരുമോ, എപ്പോൾ വരും, എപ്പോൾ വരുമെന്ന് ഇപ്പോഴത്തെ ജൻസി തലമുറയിലെ യുവാക്കൾ പ്രത്യേക എടുത്തു പറയാൻ അവരെപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇനി അവർക്ക് ഒരാശങ്കയില്ല, ലുലു വന്നു കഴിഞ്ഞു. ഏതാണ്ട് ജൂൺ മാസത്തോടു കൂടി പൂർണ്ണ തോതിൽ വളരെ സുസജ്ജമായി പത്തനാപുരത്ത് ലുലുവിൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കും. തമിഴ്നാട്ടിലെ തിരുനെൽവേലി മുതൽ ഇങ്ങോട്ടും കായംകുളത്തിന് ഇങ്ങോട്ടും അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ അങ്ങ് തിരുവല്ല വരെയുള്ളവരും കൊല്ലം കുണ്ടറ വരെയുള്ളവരും അവരുടെ ഷോപ്പിംഗ് വിസ്മയങ്ങൾക്ക് വേണ്ടി പത്തനാപുരത്തെ ആശ്രയിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. കാട്ടുപത്തനാപുരം എന്ന് അറിയപ്പെട്ടുകൊണ്ടിരുന്ന പത്തനാപുരം വേറെ ഒരു ലെവലിലേക്ക് മാറും, ഒരു വിസ്മയമായി മാറും പത്തനാപുരം.
ലെവലാവും.
പത്തനാപുരത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുക തന്നെ ചെയ്യും. എല്ലാം സമസ്ത മേഖലയിലും ഒരു വികസനം, പുതിയ പത്തനാപുരം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ലുലുവിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിയുമ്പോൾ പത്തനാപുരത്തിന് നല്ല ഒരു മാറ്റം ഉണ്ടാകുമെന്നൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എനിക്കൊന്ന് ഈ നാല് സൈഡിൽ നിന്ന് കോന്നി, പുനലൂർ, അടൂർ എന്നുള്ള ഒരു പത്തനാപുരത്തേക്ക് ഒഴുകി വരുന്നൊരു കാഴ്ച കാണാൻ പറ്റും അല്ലേ?
തീർച്ചയായും
മൊത്തത്തിൽ നമ്മുടെ ഒരു മുഖച്ഛായ തന്നെ മാറത്തില്ലേ?
മാറും.